കാലാതിവർത്തിയായ ഇതിഹാസ നായകനായിരുന്നു മന്നത്ത് പത്മനാഭനെന്ന് NSS director board അംഗവും ചേർത്തല താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമായ പ്രൊഫസർ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ പറഞ്ഞു. സെപ്റ്റംബർ 13-ന് നടക്കുന്ന വൈക്കം താലൂക്ക് നായർ മഹാസമ്മേളനത്തിന് മുന്നോടിയായി നടന്ന കടുത്തുരുത്തി മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രൂപീകരിക്കുമ്പോൾ മന്നത്താചാര്യന്റെ അമ്മ പാർവതി അമ്മ കൊളുത്തിയ ആ ദീപത്തിന് മുന്നിൽ പ്രതിഷ്ഠ ചെയ്ത് നായർ സർവീസ് സൊസൈറ്റി രൂപീകരിക്കുമ്പോൾ എഴുതാൻ ഒരു കടലാസോ എഴുതാൻ ഒരു പേനയോ ഇരിക്കാൻ ഒരു കസേരയോ ഒരു സെന്റ് ഭൂമിയോ ഇല്ലാതെ തുടങ്ങിയ ഈ പ്രസ്ഥാനം ഇന്ന് 200-ലധികം സ്കൂളുകളും 30-ലധികം കോളേജുകളും ആയിരക്കണക്കിന് ഏക്കർ ഉള്ള എസ്റ്റേറ്റുകളും ഒക്കെയായി ഒരു
കേരളീയ നവോത്ഥാന ചരിത്രത്തിൽ മന്നവും എൻഎസ്എസും നിർവഹിച്ച പങ്ക് നിസ്തുലമായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യൂണിയൻ വൈസ് ചെയർമാൻ പി വേണുഗോപാൽ മുഖ്യപ്രഭാഷണം നടത്തി. മേഖലാ പ്രസിഡന്റ് സി പി നാരായണൻ നായർ അധ്യക്ഷത വഹിച്ചു. പ്രതിനിധി സഭാംഗം N Padmanabha Pillai, union secretary Akhil R Nair, union ഭാരവാഹികളായ V N Dinesh Kumar, P D Radhakrishnan Nair, T R Sreekumar, C N ഓമന, പത്മകുമാർ, വിശ്വനാഥൻ നായർ തുടങ്ങിയവർ പ്രസംഗിച്ചു. സമ്മേളനത്തിന് മുമ്പായി പഞ്ചായത്തിൽ മുഴുവനായി വാഹന പ്രചരണ ഘോഷയാത്രയും ഉണ്ടായിരുന്നു. യൂണിയൻ വൈസ് ചെയർമാൻ പി വേണുഗോപാൽ ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. സെപ്റ്റംബർ 13-ന് നടക്കുന്ന താലൂക്ക് നായർ മഹാസമ്മേളനം വമ്പിച്ച വിജയമാക്കുന്നതിനുള്ള വിപുലമായ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നതായി യൂണിയൻ ചെയർമാൻ PGM Nair Karikode അറിയിച്ചു. മേഖലാ സമ്മേളനത്തിന്റെ ഒരുക്കങ്ങൾ വിലയിരുത്തിയതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കടുത്തുരുത്തി നായർ മേഖലാ സമ്മേളനത്തിന്റെ മുന്നോടിയായി 12 NSS കരയോഗങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള വാഹനജാഥ കടുത്തുരുത്തി മേഖലയിലെ 11 കരയോഗങ്ങളുടെയും ഭക്തിനിർഭരമായ സ്നേഹോഷ്മളമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഇപ്പോൾ 302-ാം നമ്പർ കടുത്തുരുത്തി NSS കരയോഗത്തിന്റെ സ്വീകരണ കേന്ദ്രത്തിലേക്ക് എത്തിച്ചേരുകയാണ്.
സ്വാമിനാഥ പരിപാലയ മാം, സ്വാമിനാഥ പരിപാലയ മാം, സ്വാമിനാഥ.
കടുത്തുരുത്തിയിൽ ശ്രീ ശ്രീകുമാർ ചക്കേടത്തിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ സ്വീകരണം നൽകുന്നു.
പരിപാലയ മാം, സ്വാമിനാഥ പരിപാലയ മാം, സ്വപ്രകാശ വല്ലീശ ഗുരുഗുഹദേവസേനേശ സ്വാമിനാഥ പരിപാലയ മാം.
കരയോഗം പ്രസിഡന്റ് പ്രിയപ്പെട്ട ശ്രീ കെ രാജീവിന്റെ നേതൃത്വത്തിൽ.
വിവിധ മേഖലകളിൽ പ്രാവീണ്യം സിദ്ധിച്ചവരെ സമ്മേളനത്തിൽ വച്ച് ആദരിച്ചു. NSS news, Vaikom.
അടുത്ത കവിക്കാട് 687-ാം നമ്പർ കരയോഗത്തിലെ അടുത്തതായി SSLC Karthika J Nair, Kavikkad 600. അടുത്തതായി ഐശ്വര്യ ഉഷസ് എന്ന വീട്ടിലെ സുധീർ പി എസിന്റെയും സന്ധ്യ ഈ മൊമെന്റോ ഗംഭീര വിജയം നേടിയ സ്വാതി നായർക്ക് ഈ അവാർഡ് കൊടുക്കാൻ ക്ഷണിക്കുകയാണ്. ശ്രീ ഹരി നായർ. അടുത്തതായി സ്വാതി നായർക്ക് സ്വാഗതം ചെയ്യുന്നു.